ഇടുക്കി നെടുങ്കണ്ടം പഞ്ചായത്തിലെ പാലാർ വാർഡിലെ പോരാട്ടം ശ്രദ്ധേയമാകുന്നത് അപരന്മാരുടെ സാന്നിധ്യം കൊണ്ടാണ്. മത്സരരംഗത്തുള്ള എട്ട് സ്ഥാനാർത്ഥികളിൽ അഞ്ചു പേരും അപരന്മാരാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്മാരായിരുന്ന വനിതകൾ ഏറ്റുമുട്ടുന്ന വാർഡിലെ വിജയം ഇടത് വലത് മുന്നണികൾക്ക് ഒരുപോലെ നിർണായകമാണ്.
എൽ ഡി എഫിനായി ശോഭന വിജയൻ, യു ഡി എഫിനായി ശ്യാമള വിശ്വനാഥൻ, എൻ ഡി എക്കായി സന്ധ്യ പി എസ് എന്നിവരാണ് നെടുങ്കണ്ടത്തെ പത്താം വാർഡായ പാലാറിലെ മുന്നണി സ്ഥാനാർത്ഥികൾ. ഇവരെ കൂടാതെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള അഞ്ചുപേരും അപരന്മാരാണ്. മൂന്ന് ശ്യാമളമാരും രണ്ട് രണ്ട് ശോഭനാമാരും മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വെല്ലുവിളിയുയർത്തി മത്സരരംഗത്തുണ്ട്. കഴിഞ്ഞ തവണ ശ്യാമള വിശ്വനാഥനും ശോഭന വിജയനും പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. അന്ന് അമ്പത്തേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയം ശോഭനയ്ക്കൊപ്പം നിന്നു. അന്നുണ്ടായിരുന്ന അപര സ്ഥാനാർത്ഥിയായ ശ്യാമള നേടിയ എൺപത്തിനാല് വോട്ടുകൾ മത്സരഫലത്തിൽ നിർണായകമായി.
കഴിഞ്ഞ പ്രാവശ്യം അവരൻ എൺപത്തിനാല് വോട്ടാണ് ആ അപരൻ പിടിച്ചത്. ആ എൺപത്തിനാല് വോട്ട് അപരൻ പിടിച്ചതുകൊണ്ടാണ് അവർക്ക് അൻപത്തിയേഴ് വോട്ടിന് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ കൃത്രിമവും കള്ളത്തരവും കാണിച്ച് മാത്രം നേടിയെടുത്ത ഒരു വിജയമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഏഴാം വാർഡിൽ മത്സ എനിക്കെതിരെ മത്സരിച്ച ശോഭന വിജയൻ എന്ന സ്ഥാനാർത്ഥിയുടേത്. വീണ്ടും അവരാ കള്ളക്കളിയിൽ കൂടെ കൂടി തന്നെ ഈ വാർഡിലും വിജയം കൊയ്യാമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഈ വാർഡിലെ ജനങ്ങൾ അതിന് മറുപടി കൊടുക്കും.
വാർഡ് മാറിയെങ്കിലും ഇത്തവണ വിജയം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ശോഭന വിജയൻ. കഴിഞ്ഞ തവണ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ.
എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ അഴിമതിരഹിതമായ ഭരണം കാഴ്ചവെക്കുകയും എല്ലാവരെയും കൂട്ടിപ്പിടിക്കുകയും ജാതിയോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവിധ വികസനങ്ങളും നാടിനും കൊണ്ടുവരികയും എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും ചെയ്യുകയും അതുപോലെ തന്നെ ക്ഷേമ പെൻഷന്, വീട് മെയിൻ്റനൻസ്, ടോയ്ലറ്റ് നിർമ്മാണം, അതുപോലെ തന്നെ കുടിവെള്ളം എന്ന് പറഞ്ഞാൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ നാലാ ഭാഗത്തും ഒക്കെ ചെയ്യാൻ പറ്റുന്ന വികസനങ്ങളെല്ലാം ചെയ്തിട്ടാണ് ജനവിധി തേടുന്നത്. എനിക്ക് ജനങ്ങളിലേക്ക് ചെന്ന് ഞാൻ ഇത്രയെല്ലാം വികസനം ഞാനും നമ്മളുടെ ഭരണസമിതിയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് സധൈര്യം എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്.
പാലാറിൽ വോട്ടഭ്യർത്ഥിച്ച് വീട് കയറുന്ന സ്ഥാനാർത്ഥികൾ പേര് മറന്നാലും ചിഹ്നം മറക്കില്ലെന്നാണ് വോട്ടർമാർ പറയുന്നത്. അപരന്മാർ തെരഞ്ഞെടുപ്പ് ഫലത്തെ എത്രമാത്രം സ്വാധീനിക്കുമെന്നാണ് ഇരുമുന്നണികളും ഉറ്റുനോക്കുന്നത്. Kerala vision news, Idukki.